എല്ലാവർക്കും നമസ്കാരം. മഴക്കെടുതി മൂലമുള്ള പ്രയാസങ്ങൾ കൊണ്ട് തിരുവനന്തപുരത്തെ ജനങ്ങൾ വലിയ കഷ്ടപ്പാട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. വെള്ളക്കെട്ടുണ്ട്, റോഡുകളൊക്കെ പൊട്ടിപ്പൊളിയുകയൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ തിരുവനന്തപുരത്ത് തന്നെയുള്ള Vattiyoorkavu M L A V K Prashanth, പക്ഷേ അദ്ദേഹം വേറെ മൂഡിലാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പരിപാടിക്ക് മുമ്പുള്ള ഒരു ദൃശ്യം ഞാൻ കാണിച്ചു തരാം. ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് എം എൽ എ വരുന്ന ദൃശ്യമാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ എം എൽ എയുടെ വാഹനം വരുന്നു. ആ വാഹനത്തിൻ്റെ ഡോറ് മറ്റൊരാൾ തുറക്കപ്പെ തുറന്നു കൊടുക്കുന്നു. അദ്ദേഹം ഇറങ്ങുന്നു. അപ്പോൾ ചില മമ്മൂട്ടി സിനിമകളിലൊക്കെ കാണുന്ന പോലെ ഇൻട്രോ സീൻ കാണും പോലെ ഒരു വലിയ കുട നിവർത്തപ്പെടുന്നു. അദ്ദേഹം അതിൻ്റെ അതിലെ ഉള്ളിലേക്ക് കയറുന്നു. എന്നിട്ട് പതുക്കെ നടന്നു വരുന്നു. ഇടയ്ക്ക് അഭിമാനത്തോടെ നോക്കുന്നു. അപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിനെന്താ കുഴപ്പം എന്ന് വിചാരിക്കും. കുഴപ്പമൊന്നുമില്ല. ഇതിനകത്ത് ഒരു ബി ജി എം ഉണ്ടായിരുന്നു. ആ ബി ജി എം എനിക്ക് നിങ്ങളെ കേൾപ്പിക്കാൻ നിവൃത്തിയില്ല. കാരണം കോപ്പി റൈറ്റിൻ്റെ ഒക്കെ കാലമാണല്ലോ, കോപ്പി റൈറ്റ് അടിക്കും. ആവേശം സിനിമയിലെ ഒരു ബി ജി എം ആണ് ഇട്ടിരിക്കുന്നത്. ഈ ആവേശം സിനിമയിലെ രംഗണ്ണൻ്റെ ബി ജി എം ഒക്കെ ഇട്ട് ഇട്ടിട്ടാണ് ഈ എം എൽ എ വരുന്നത്. അതിനും എന്താണ് കുഴപ്പം എന്ന് ഒരുപക്ഷെ നിങ്ങളിൽ ചിലർ വിചാരിച്ചേക്കും. കുഴപ്പമൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ അണികൾ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സഖാക്കൾ, കുട്ടി സഖാക്കളൊക്കെയാണ് ഈ സാധനം ചെയ്തിട്ട് അവരുടെ സോഷ്യൽ മീഡിയ കൂടി അത് പ്രസിദ്ധീകരിച്ചിരുന്നത് അല്ലെങ്കിൽ അത് പങ്കുവെച്ചതെങ്കിൽ അതിനൊന്നും ഒരു കുഴപ്പവുമില്ല. പക്ഷേ ഈ ബി ജി എം ഒക്കെ കുത്തിക്കയറ്റി ഇട്ടിരിക്കുന്നത് ഈ വി കെ പ്രശാന്തിൻ്റെ സ്വന്തം ഫേസ്ബുക്ക് പോസ്റ്റിലാണ്. അദ്ദേഹം തന്നെയാണ് ഈ ഡോഗ് ഷോ കാണിച്ചു വെച്ചിരിക്കുന്നത്. ഇനി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മഴയൊക്കെ ഉണ്ടായിരുന്നു അവിടെ, പക്ഷേ മഴ പെയ്ത് തോർന്നിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള അല്ലെങ്കിൽ അദ്ദേഹത്തെ സ്വീകരിക്കാൻ വരുന്ന എല്ലാവരെയും നോക്കുക, ഒരാൾ പോലും കുട ചൂടിയിട്ടില്ല. ആ സ്ഥലത്തേക്കാണ് ഈ മനുഷ്യൻ വരുന്നു, ആ വണ്ടി തുറന്നു കൊടുക്കുന്നു, ഡോറ് തുറന്നു കൊടുക്കുന്നു, ഇറങ്ങുന്നു, കുട ചൂടുന്നു. എന്നിട്ട് ഈ ബി ജി എം ഇട്ട് ആശാൻ നടന്നങ്ങ് പോവുക. എന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ ഇത് സ്വന്തം എഫ് ബിയിലെടുത്തിട്ട് പോസ്റ്റും ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതൊന്നേ. മഴക്കെടുതി ഓരോ ദിവസം കൂടിക്കൂടി വരികയാണ്. നമുക്കെല്ലാവർക്കും അറിയാം. തിരുവനന്തപുരത്ത് വാട്ടർ മെട്രോ വരെ എന്താ പറയുക, ഉദ്ഘാടനം മാങ്ങ മാമാങ്കമില്ലാതെ നടത്തപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അന്നേരമാണ് ഇത് അടുത്ത പോസ്റ്റും കൊണ്ട് ഈ മഹാൻ തന്നെ വരുന്നു. ടർബോ എങ്ങനെ ഉണ്ടെന്ന്. ഒരു എം എൽ എയുടെ പണിയാണ്. ഒരു ഒരു സ്ഥലത്ത് ഇതുപോലുള്ള ഡോഗ് ഷോ കാണിക്കുന്നു, അടുത്ത ഇത് വന്നിട്ട് ഒരു ഒരു പടം റിലീസായ ആ പടം എങ്ങനെ ഉണ്ടെന്ന് എം എൽ എ ചോദിക്കുകയാണ്. എന്നാൽ തൻ്റെ മണ്ഡലത്തിലെ ജനങ്ങൾക്ക് എങ്ങനെ ഉണ്ടെന്നാണോ ആ ചോദിക്കുന്നത്? അല്ല. ഇതൊക്കെയാണ് ഇടതുപക്ഷ എം എൽ എയുടെ ലീലാവിലാസങ്ങൾ. എങ്ങനെയുണ്ട്? ഇദ്ദേഹം മുൻ മേയർ കൂടിയായിരുന്ന ആളാണ്. ആ ഇപ്പം തന്നെ നിങ്ങൾ കേൾക്കുന്ന പലരും വിചാരിച്ചു, ഓ തിരുവനന്തപുരം മേയറായിട്ടിരുന്നിട്ടുള്ള ആളാണോ, എന്നാൽ പിന്നെ ഇത് ഇതിൻ്റെ അപ്പുറമൊക്കെ പ്രതീക്ഷിക്കുന്നത്. കാരണം ഇപ്പോൾ ഇരിക്കുന്ന മേയർ ഏതൊക്കെ തരത്തിലുള്ള കോപ്രായമാണ് കാണിക്കുന്നത് എന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞാണ്. അപ്പോൾ പിന്നെ അതിന് മുന്നേ ഇരുന്ന ആ ആ മേയറുടെ മുൻഗാമിയും ഇതുപോലെ വന്നില്ല എങ്കിലേ അത്ഭുതമുള്ളൂ. എങ്ങനെയാണ് ഈ മനുഷ്യൻ എം എൽ എ ആയതെന്ന് ചോദിക്കുമ്പോഴാണ് രസം. ഇദ്ദേഹം തിരുവനന്തപുരത്തെ മേയറായിരിക്കുന്ന സമയത്ത് തന്നെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ രണ്ടായിരത്തി പതിനെട്ട് വലിയ പ്രളയമുണ്ടാവുന്നു. അത് ചെങ്ങന്നൂർ കുട്ടനാട് ഭാഗത്തേക്കാണ് അത് വലിയ രീതിയിൽ ബാധിച്ചതെങ്കിൽ അടുത്ത വർഷം അടുത്ത വർഷം മഴക്കെടുതി ഉണ്ടായത് വയനാട് പോലുള്ള ഭാഗങ്ങളിലായിരുന്നു. അപ്പോൾ അവിടേക്കുള്ള ദുരിതാശ്വാസ സാമഗ്രികളും മറ്റുമൊക്കെ സുമനസ്സരായിട്ടുള്ള ആളുകൾ, ഈ മേയർ അന്ന് ഈ വി കെ പ്രശാന്ത് മേയറാണ്, അപ്പം മേയർ അതിന് നേതൃത്വം കൊടുത്തു. ആളുകൾ ഈ സാധന സാമഗ്രികളെല്ലാം കൂടെ അവിടെ കൊണ്ടു കൊടുത്തു. അവരെല്ലാവരും കൂടെ സഹകളെല്ലാം കൂടെ ഇതെല്ലാം ശേഖരിച്ചു ഓരോ വണ്ടിയായിട്ട് കയറ്റി വിടുമായിരുന്നു. അപ്പോൾ ആ ആദ്യത്തെ വണ്ടി പോകുന്നു, രണ്ടാമത്തെ വണ്ടി പോകുന്നു, മൂന്നാമത്തെ വണ്ടി, ഇത് ഇങ്ങനെ ഫേസ്ബുക്കിൽ ഇങ്ങനെ പോസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നു. അതിൻ്റെ കൂടെ പി ആർ തള്ളും കൂടെ ആയിക്കഴിഞ്ഞപ്പോൾ അടുത്ത ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഈ മനുഷ്യൻ അവിടെ കയറി നിൽക്കുന്നു, അങ്ങനെ ജയിക്കുന്നു. അതിനുശേഷം ഇത്തരം ഓരോ അഭ്യാസങ്ങളിൽ ഇദ്ദേഹത്തിൻ്റെ പേര് വരുന്നതല്ലാതെ ഇദ്ദേഹം ഏതെങ്കിലും നല്ല പ്രവൃത്തി ചെയ്തതിൻ്റെ പേരൊന്നും വരുന്നില്ല. സ്വാഭാവികമായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ ഇരിക്കുന്ന മേയർ ആര്യ രാജേന്ദ്രൻ്റെ മുൻഗാമിയായിട്ടുള്ള വ്യക്തിയാണ്. അവിടെ ഇരുന്നിട്ടാണ് എം എൽ എ സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ അല്പത്തരം അവർക്ക് കൈമുതലായിട്ട് തന്നെ ഉള്ളൊരു കാര്യമാണ്. ആ അല്പത്തരം മാത്രം പ്രതീക്ഷിച്ചാൽ മതി, കൂടുതൽ പ്രതീക്ഷിക്കുന്നതാണ് കുഴപ്പം. പക്ഷേ ദോഷം പറയരുതല്ലോ. ഇത്തരം ആളുകളെയാണ് കേരളത്തിലെ ജനങ്ങൾക്കിഷ്ടം. അത് അതിനാൽ തന്നെ ഇനി അദ്ദേഹം നിന്നാലും അവർ കൊണ്ട് കുത്തി കൊടുക്കും, ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇതാണ് പ്രബുദ്ധ കേരളത്തിൻ്റെ അവസ്ഥ.